ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാൻ സാൻഡ്വിച്ചിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നെയ്യാണേലും ഇട്ട് കൊടുത്താൽ മതി, കുഴപ്പമില്ല. പിന്നെ നമ്മളിതിലേക്ക് ബ്രെഡ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എട്ട് ബ്രെഡാണ് ടോസ്റ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ എന്താ ഒരു പാനിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ഒരു ക്യാബേജ് നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് ഓവറായിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി. അപ്പോൾ ഇത്രയും കൂടി ചേർത്ത് നമുക്ക് ഈ പൊടികളുടെ പച്ചമുളക് ഒന്ന് മാറ്റിയെടുക്കാം. അത്രയും മതിയാവും. പിന്നെ നമ്മൾക്കിതിലേക്ക് രണ്ട് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ എന്താ രണ്ട് മുട്ട എടുത്തൊന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ക്യാബേജ് ക്യാരറ്റ് മിക്സ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ മുട്ടയും കൂടി അതിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് ചുറ്റിച്ചെടുക്കാം. പിന്നെ ഞാനതിലേക്ക് കുറച്ച് കസൂരി മേത്തി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത സൈഡ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് സാൻഡ്വിച്ച് സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു ബ്രെഡ് എടുത്ത് അതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആ മുട്ടയുടെ ഒരു പീസ് നമ്മളൊന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വീണ്ടും ഒരു ബ്രെഡ്, അതിൻ്റെ മേളിൽ ചീസ്, പിന്നെ ഒരു ബ്രെഡ്. അപ്പോൾ ഈ രീതിയിൽ ഞാനിത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.